പ്രിയപ്പെട്ട നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ എങ്ങനെയാണ് സിബിൽ ചെക്ക് ചെയ്യാൻ പറ്റുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ മൊബൈൽ ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്. അങ്ങനെ ചെക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ സിബിൽ സ്കോറിനെ ബാധിക്കാതെ തന്നെ നമുക്ക് സിബിൽ ചെക്ക് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് നമ്മുടെ മൊബൈലിൽ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ തന്നെ ഗൂഗിൾ പേ ഉണ്ട്. ഗൂഗിൾ പേ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ പേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് ഓപ്പൺ ആയിട്ട് വരും. ഓപ്പൺ ആയിട്ട് വരുന്ന സമയത്ത് നമ്മുടെ പാസ്വേഡ് നമ്മൾ അടിച്ചു കൊടുക്കണം. പാസ്വേഡ് അടിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡിങ് കാണാൻ പറ്റത്തില്ല. അത് ഓപ്പൺ ആയിട്ട് വരുന്നത് ഹൈഡായിട്ടേ കാണിക്കത്തുള്ളൂ, പാസ്വേഡ് അടിക്കുന്ന ഡീറ്റെയിൽസ്. അത് കഴിഞ്ഞതിന് ശേഷം സ്ക്രീൻ ഓപ്പൺ ആയിട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഓപ്പൺ ആയിട്ട് വന്നതിന് ശേഷം സ്കാനും മറ്റ് ഡീറ്റെയിൽ, ഗൂഗിൾ പേയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിലും കാണാം. അതിൻ്റെ ഏറ്റവും താഴോട്ട് നമ്മൾ ചെല്ലുന്ന സമയത്ത് നാല് ഡീറ്റെയിൽസ് കാണും. ഗെറ്റ് എ ലോൺ എന്ന് പറയുന്നത് അവിടെ ആപ്ലിക്കേഷൻ കൊടുക്കാം. Check your CIBIL score for free ഉണ്ട്, ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഉണ്ട്, ചെക്ക് your balance ഉണ്ട്. അപ്പോൾ നമ്മളുടെ സിബിലാണ് നമ്മൾക്കറിയേണ്ടത്. നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ പാൻ കാർഡും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളോട് ചോദിക്കും. ചിലരോട് മാത്രമേ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കത്തുള്ളൂ. അപ്പോൾ അത് ചോദിക്കുവാണെങ്കിൽ അത് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ റിപ്പോർട്ട് ഇവിടെ ജനറേറ്റ് ചെയ്ത് വരും. ജനറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ജനറേറ്റ് ചെയ്ത് വന്നിരിക്കുന്നതിൽ എൻ്റെ Cibil Score കാണിക്കുന്നത് 746 ആണ്. ഈ സിബിൽ സ്കോറിനകത്തിൽ എൻ്റെ 482 പേയ്മെൻറ്റാണ് എനിക്ക് ഡയറക്റ്റ് ഉണ്ടായിരുന്നത്. അതിനകത്ത് 473 പേയ്മെൻറ്റ് ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, കറക്റ്റ് അടവ് ചെയ്തിട്ടുണ്ട്. 9 പേയ്മെൻറ്റ് എനിക്ക് തെറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഈ ഡീറ്റെയിൽ എല്ലാം നോക്കിക്കഴിഞ്ഞതിന് ശേഷമാണ് ബാങ്ക് നമുക്കൊരു ലോൺ തരുന്നത്. അപ്പോൾ അതിനകത്തിൽ തന്നെ ക്രെഡിറ്റ് കാർഡ് എനിക്കുണ്ട്. ക്രെഡിറ്റ് കാർഡിൻ്റെ ഓവർ സ്പെൻഡിങ് വല്ലതും ഉണ്ടോ നോക്കുമ്പോൾ ഓവർ സ്പെൻഡിങ് ഇല്ല. അതുപോലെ തന്നെ ഞാൻ പുതിയതായിട്ട് ആപ്ലിക്കേഷൻസ് വല്ലതും കൊടുത്തിട്ടുണ്ടോ ഇല്ലെന്ന് നോക്കുമ്പോൾ 2 ആപ്ലിക്കേഷൻസ് കൊടുത്തതായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ റിപ്പോർട്ട് നമുക്ക് എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നത് നോക്കാം. സി ഫുൾ റിപ്പോർട്ട് എന്ന് പറഞ്ഞ് നമ്മളിവിടെ കൊടുത്തു കഴിയുമ്പം ഈ Cibil Score 746 ആയതിൻ്റെ ഒരു ഫുൾ റിപ്പോർട്ട് നമുക്ക് കിട്ടും. അവിടെ ഫുൾ റിപ്പോർട്ട് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ വാട്ട്സ് ഇമ്പാക്റ്റിംഗ് your score എന്ന് പറഞ്ഞിട്ട് പേയ്മെൻറ്റ് ഹിസ്റ്ററി ഉണ്ട്. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് യൂസേജിനെ കുറിച്ച് ഡീറ്റെയിൽ ഉണ്ട്. അതായത് 68.04% എൻ്റെ ക്രെഡിറ്റ് കാർഡ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് എക്സലൻ്റ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ക്രെഡിറ്റ് മിക്സ് എന്ന് പറയുന്നത് 2 ക്രെഡിറ്റ് കാർഡും 8 ലോൺസുമാണുള്ളത്. അത് എക്സലൻറ്റ് തന്നെയാണ് ക്രെഡിറ്റ് മിക്സ്. അതായത് സെക്യൂർഡ് ലോൺസ്, അൺസെക്യൂർഡ് ലോൺസ് ഇതെല്ലാം കൂടെ ഉള്ളതാണ് ഈ ക്രെഡിറ്റ് മിക്സിനകത്തിൽ വരുന്നത്. അതുപോലെ എൻക്വയറീസ് കാണിക്കുന്നത് രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്. അതും ഫെയർ ആണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി നമ്മളുടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി ക്ലിക്ക് ചെയ്യാം. പേയ്മെൻറ്റ് ഹിസ്റ്ററി ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എവിടെയൊക്കെ ലോൺ ഉണ്ടെന്നും എല്ലാ ലോണുകളും കറക്റ്റ് അടവാണെന്നും ഉള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്കിവിടെ നോക്കാം. ഈ ആക്സിസ് ബാങ്കിൻ്റെ പേഴ്സണൽ ലോൺ 13 അടവ് ഉണ്ടായിരുന്നു. ആ 13 അടവും കറക്റ്റായിട്ട് അടച്ചിട്ടുണ്ട്. ഓൺ ടൈമാണ് എല്ലാം. ഇതെല്ലാം ഓൺ ടൈം, ഈ പേയ്മെൻറ്റുകളെല്ലാം ഓൺ ടൈമാണ്. ഇനി ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ഗോൾഡ് ലോൺ ഡിലേ ആയത് ഉണ്ട്. ഫെഡറൽ ബാങ്കിൻ്റെ വേറൊരു ഗോൾഡ് ലോൺ ഡിലേ ആയി. അതുപോലെ 2019 സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ഗോൾഡ് ലോൺ ഡിലേ. അത് നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ടോട്ടൽ ലോൺ സാങ്ഷൻ ഏത് ബാങ്കാണെന്നും സാങ്ഷൻ എമൗണ്ട് 61,000 രൂപ. ഇപ്പോഴത്തെ നിലവിലെ ബാലൻസ് സീറോയാണ്. 4 ലേറ്റ് പേയ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ആ ലേറ്റ് പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കും. നമുക്ക് പച്ച മാർക്ക് വരുന്നത് ഓൺ ടൈമിൽ കറക്റ്റായിട്ട് അടച്ചവർക്കും ലേറ്റ് ആയതെന്ന് പറയുന്നത് 4 അടവ് കറക്റ്റ് തെറ്റിയിട്ടുണ്ട്. അതുപോലെ ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നത് not reported ആണ്. ഹസാഡിൻ്റെ സിമ്പിൾ വരുന്നത് ഡിസ്പ്യൂട്ടാണ്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റാറ്റസ് ക്ലോസ്ഡ് ആണ്, ലോൺ ക്ലോസ് ആയതാണ്. 2018 ഫെബ്രുവരിയിൽ അക്കൗണ്ട് ഓപ്പണായി, 2019-ൽ അത് ക്ലോസ് ആയി. ഇത് ഇത്രയുമാണ് ക്രെഡിറ്റ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. 2019 ജൂണിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ സിബിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇനി അതുപോലെ എൻ്റെ സിബിലിനകത്തിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന സിബിൽ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് ഇൻഡസിൻഡ് ബാങ്കിൻ്റെയാണ്. ഇൻഡസിൻഡ് ബാങ്കിൻ്റെ റിപ്പോർട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു ടൂ വീലർ ലോണായിരുന്നു, 34,000 രൂപ ലോൺ എടുത്താണ്. കറക്റ്റ് അടവാണ്. അതായത് 2015-16 ഇതിനകത്ത് ഡീറ്റെയിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ലോൺ എടുത്തത് 2009 2011 ലോൺ എടുത്താണ്. അവർ സിബിൽ റിപ്പോർട്ട് ചെയ്തതാണ് 2015-16. ഇതിനകത്ത് ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആ ലോൺ എടുത്ത കമ്പനി ഇവരുമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ബാക്കി 2015-ന് ശേഷമുള്ള ഹിസ്റ്ററി എന്നുള്ള രീതിയിലാണ് അവർ റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് സിബിലിനെ ബന്ധപ്പെട്ട് ഇത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിനി ഇങ്ങനെ നോക്കി ഇത്രയുമാണ് നമ്മളുടെ സിബിൽ വളരെ പെട്ടെന്ന് നമുക്ക് നോക്കാൻ പറ്റുന്നത്. നമ്മളുടെ സിബിൽ ഇങ്ങനെ കയറി നോക്കുന്നത് കൊണ്ട് നമ്മുടെ സിബിലിനെ അഫക്റ്റ് ചെയ്യുകയോ അങ്ങനെ യാതൊരു കാര്യവും ഇല്ല. അപ്പോൾ വളരെ വേഗത്തിൽ നമുക്ക് എങ്ങനെ സിബിൽ ചെക്ക് ചെയ്യാമെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. Thank you.